ഓൺലൈൻ വായ്പാ ആപ്പുകൾക്ക് തടയിടാൻ അവയുടെ ഇന്റർനെറ്റ് ബന്ധം വിച്ഛേദിക്കണമെന്നാവശ്യപ്പെട്ട് കേരളം നൽകിയ പട്ടികയിൽ കേന്ദ്രം നടപടിയെടുത്തത് നൂറ്റി പതിനേഴ് എണ്ണത്തിൽ മാത്രം. നൂറ്റി എഴുപത്തിരണ്ട് ആപ്പിന്റെ ഇന്റർനെറ്റ് ബന്ധം ഒഴിവാക്കണമെന്നായിരുന്നു കേരളം ആവശ്യപ്പെട്ടത്. കേന്ദ്രത്തിന്റെ പരിശോധനയിൽ പരാതികൾ ലഭിച്ചിട്ടില്ലെന്നും രജിസ്ട്രേഷനിലെ സാങ്കേതികത്വവും ചൂണ്ടിക്കാട്ടിയാണ് ബാക്കിയുള്ള ആപ്പുകളിൽ നടപടി വൈകുന്നത്. ഇന്റർനെറ്റ് ബന്ധം വിച്ഛേദിക്കാനുള്ള അധികാരം സംസ്ഥാനത്തിന് നൽകണമെന്ന ആവശ്യവുമായി പോലീസ് സൈബർ വിഭാഗം രംഗത്തെത്തിയിരുന്നു. ഇക്കാര്യത്തിൽ കേന്ദ്രത്തിന് കത്ത് നൽകിയെങ്കിലും അനുകൂല പ്രതികരണമുണ്ടായിട്ടില്ല. loan ആപ്പുകളുടെ ഇന്റർനെറ്റ് ബന്ധം വിച്ഛേദിക്കാൻ കേന്ദ്രത്തിന് സമർപ്പിക്കുന്ന റിപ്പോർട്ടുകളിൽ നടപടി വൈകുന്ന സാഹചര്യത്തിലാണ് ഈ ആവശ്യം. വായ്പാ തട്ടിപ്പ് തടയാൻ cyber police ശക്തമായ നടപടിക്ക് തുടക്കമിട്ടിരുന്നു. ഇതിന്റെ ഭാഗമായി മുന്നൂറിലധികം ആപ്പ് നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നതായി കണ്ടെത്തി. I O S പ്ലാറ്റ്ഫോമിൽ പ്രവർത്തിച്ചിരുന്ന നൂറ്റി അമ്പത്തിയെട്ട് എണ്ണം I T നിയമപ്രകാരം നോട്ടീസ് നൽകി നീക്കം ചെയ്തു. ശേഷിക്കുന്ന നൂറ്റി എഴുപത്തിരണ്ട് എണ്ണത്തിൽ നടപടിയെടുക്കാനാണ് കേന്ദ്രത്തിന് കൈമാറിയത്. ആപ്പുകളുടെ ഇന്റർനെറ്റ് ബന്ധം വിച്ഛേദിക്കാനുള്ള അധികാരം കേന്ദ്ര I T വകുപ്പിനാണ്. cyber police സംസ്ഥാന I T secretary മുഖേന കേന്ദ്ര I T secretary വിവരമറിയിച്ചു വേണം ഇതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ. ഇത് നടപടികളുടെ വേഗം ഇല്ലാതാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വായ്പാ ആപ്പുകളുടെ നിയന്ത്രണാധികാരം സംസ്ഥാനത്തിന് നൽകണമെന്നാവശ്യപ്പെട്ട് പോലീസ് കേന്ദ്രത്തിന് രണ്ടു മാസം മുന്നെയാണ് കത്തയച്ചിരുന്നത്. ഇക്കാര്യത്തിലാണ് ഇവർ ഇതുവരെ മറുപടി നൽകാതെ ഒളിച്ചോടുന്നത്. വായ്പാ ആപ്പുകളിൽ പലതും പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്യാൻ കഴിയില്ല. ഫേസ്ബുക്കിലും ടെലിഗ്രാമിലും വരുന്ന ലിങ്കുകൾ വിദേശ രാജ്യങ്ങളിലെ I P address ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നവയാണ്. ഇന്ത്യയിലെ I P വിലാസം തടയാൻ സാധിച്ചാൽ ഇത്തരം ആപ്പുകൾക്ക് ഒരു പരിധിവരെ തടയിടാം. ആത്മഹത്യാ കേസുകളും തട്ടിപ്പുകളും വർദ്ധിച്ചതോടെ രാജ്യത്ത് വായ്പാ ആപ്പുകൾക്ക് കടിഞ്ഞാണിടാൻ കേന്ദ്ര സർക്കാർ മുമ്പ് രംഗത്തെത്തിയിരുന്നു. വായ്പാ ആപ്പുകളെ നിരോധിക്കുവാനും നിയന്ത്രിക്കാനുമാണ് സർക്കാർ തയ്യാറാകുന്നത്. സുരക്ഷിതത്വമല്ലെന്നും നിയമവിരുദ്ധമെന്നും ആപ്പുകൾ അനുവദിക്കരുതെന്നും ആപ്പിളിനും ഗൂഗിളിനും നിർദ്ദേശവും നൽകിയെന്ന് കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. വായ്പാ ആപ്പുകളെ നിയന്ത്രിക്കാൻ നിയമനിർമ്മാണം നടത്തുമെന്ന് അറിയിച്ചതിന് പിന്നാലെയാണ് പുതിയ നീക്കം. ഇന്റർനെറ്റ് സുരക്ഷിതത്വവും വിശ്വസനീയവുമായി നിലനിർത്തുക എന്നത് സർക്കാരിന്റെ ലക്ഷ്യവും ദൌത്യവുമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വായ്പാ ആപ്പുകളുടെ കാര്യത്തിൽ സുതാര്യത ഉണ്ടെന്ന് ഉറപ്പാക്കാൻ അനുമതി നൽകുന്നതിന് മുന്നോടിയായി ആർ ബി ഐയുമായി ബന്ധപ്പെടണമെന്ന് സർക്കാർ നിർദ്ദേശിക്കുന്നു. ഈ രണ്ട് സ്റ്റോറുകളിലും അനുവദനീയമായ വായ്പാ ആപ്പുകൾ മാത്രമേ അനുവദിക്കൂ, രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞു. ആറുമാസം മുൻപ് തന്നെ നൂറ്റി ഇരുപത്തിയെട്ട് loan ആപ്പുകളെ നിയന്ത്രിക്കാൻ ആപ്പിളിനും ഗൂഗിളിനും നിർദ്ദേശം നൽകിയിരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ റിസർവ് ബാങ്ക് ഡിജിറ്റൽ വായ്പ സംബന്ധിച്ച നിയമങ്ങൾ അവതരിപ്പിച്ചിരുന്നു. നിയമവിരുദ്ധമായ ഡിജിറ്റൽ വായ്പാ പ്രവർത്തനങ്ങൾ തടയുന്നതിനും ബിസിനസ് പെരുമാറ്റത്തിലും ഉപഭോക്തൃ സംരക്ഷണത്തിലും ഉള്ള ആശങ്കകൾക്കിടയിലായിരുന്നു റിസർവ് ബാങ്ക് നടപടി. രാജ്യത്ത് പ്രചരിക്കുന്ന വായ്പാ ആപ്ലിക്കേഷനുകളിൽ പലതും പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്യാനാവുന്നതല്ല. പകരം വിദേശ രാജ്യങ്ങളിലെ കമ്പ്യൂട്ടറുകളിലും ഇവയിലേക്ക് I P വിലാസം വഴിയാണ് എത്തേണ്ടത്. ഇത്തരം ആപ്ലിക്കേഷനുകളിലേക്ക് എത്താനുള്ള ലിങ്കുകളാണ് എസ് എം എസ് ആയും സമൂഹ മാധ്യമ സന്ദേശങ്ങളായും പ്രചരിക്കുന്നത്. പ്രധാനമായും Cambodia, Indonesia, Hong Kong, Iran, Malaysia, Pakistan തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ആപ്പുകളിലേക്കുള്ള ലിങ്ക് പ്രചരിക്കുന്നത്. ഇവയിലേക്ക് എത്താനുള്ള ഇന്ത്യൻ I P വിലാസം തടയുക എന്നതാണ് രാജ്യത്തിന് ചെയ്യാനാകുക. കൊച്ചി കടമക്കുടിയിൽ ഓൺലൈൻ വായ്പാ തട്ടിപ്പിനിരയായ ദമ്പതികൾ കുടുംബത്തോടെ ആത്മഹത്യ ചെയ്തിരുന്നു. ഇവർ മരിച്ചതിനുശേഷവും കുടുംബത്തെ വായ്പാ ആപ്പുകാർ വേട്ടയാടിയിരുന്നു. മരിച്ച യുവതിയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ ബന്ധുക്കൾക്ക് അയച്ചായിരുന്നു ഭീഷണി. സംസ്ഥാനത്ത് നടക്കുന്ന ഓൺലൈൻ തട്ടിപ്പുകളെക്കുറിച്ച് പോലീസിന്റെ ഒമ്പത് നാല് ഒമ്പത് ഏഴ് ഒമ്പത് എട്ട് പൂജ്യം ഒമ്പത് പൂജ്യം പൂജ്യം എന്ന വാട്സ്ആപ്പ് നമ്പറിൽ അറിയിക്കാം. മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന നമ്പറാണിത്. ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന ടോൾ ഫ്രീ നമ്പറിലും പരാതി അറിയിക്കാം. കൂടാതെ W W W dot cyber crime dot government dot in എന്ന പോർട്ടൽ വഴിയും പരാതി അറിയിക്കാം. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിന് ഇരയായാൽ ഒരു മണിക്കൂറിനുള്ളിൽ വിവരം അറിയിച്ചാൽ തട്ടിപ്പിന് ഇരയായ വ്യക്തിക്ക് നഷ്ടപ്പെട്ട തുക തിരിച്ചു ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് police cyber division S P Harishankar പറഞ്ഞു. News desk Keralakaumudi.